ഹലോ, ഇന്നെനിക്ക് ഒരുപാട് ജോലിയുണ്ടായിരുന്നു കേട്ടോ. മോനെ കൊണ്ടാക്കിയിട്ട് വന്നിട്ട് കുറേ തുണി അലക്കാനുണ്ടായിരുന്നു, വിരിക്കാനുണ്ടായിരുന്നു. അതിനിടയ്ക്ക് മഴ പെയ്തു, പിന്നെയും പോയി എടുത്തു. പിന്നെ തുണി മടക്കുകയാണ് ഏറ്റവും വലിയ ടാസ്ക്. തുണി കഴുകുന്നതിനേക്കാളും വിരിക്കുന്നതിനേക്കാളും പാടാണ് കേട്ടോ മടക്കി വയ്ക്കുക എന്ന് പറയുന്നത്. അതാണ് എനിക്ക് നീറ്റായിട്ട് ചെയ്യാൻ വേണം. ഞാൻ വീട്ടിലിടുന്ന ഡ്രസ്സ് പോലും ഒന്നും പുറത്തിടാറില്ല, എല്ലാം മടക്കി അതിൻ്റേതായ സ്ഥാനത്ത് വയ്ക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് തുണി മടക്കലെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ടാസ്ക് തന്നെയാണ്. എല്ലാം നീറ്റായിട്ട് വെച്ചില്ലെങ്കിൽ എനിക്കൊരു തൃപ്തി കിട്ടില്ല. അതെൻ്റെ ഒരു സ്വഭാവമായിപ്പോയി. മോള് പറയും അമ്മയ്ക്ക് ഓ സി ഡി ആണെന്ന് പറയും. ഞാൻ അവളുടെ അടുത്ത് തുണി കഴുകിയിട്ടിട്ട് മടക്കി വയ്ക്കാൻ പറയുമ്പോൾ അത് ഞാൻ മടക്കിക്കോളാം മടക്കിക്കോളാം എന്ന് പറയും. എനിക്കിത് പിന്നെയും പിന്നെയും അവിടെ കിടക്കുന്ന കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരും. അപ്പം ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ മോള് എന്നോട് പറയുന്ന മറുപടിയാണ് ഞാൻ ചെയ്തോളാം, അമ്മയ്ക്ക് ഓ സി ഡിയാണ്, അമ്മ അമ്മയുടെ പണി നോക്കുകയെന്ന് പറയും. വേറെ രക്ഷയില്ല. അപ്പോൾ അവൾ ഇത്രയായതുകൊണ്ട് പിന്നെ അവളുടെ അവളുടെ തന്നെ ചെയ്തോളും. ഞാൻ പിന്നെ എൻ്റെ കാര്യം കുഞ്ഞിൻ്റെ കാര്യം ഏട്ടൻ്റെ കാര്യം നോക്കിയാൽ മതിയല്ലോ. അതെല്ലാം മടക്കി അതിൻ്റേതായ സ്ഥാനത്ത് വെക്കണം കേട്ടോ. ഞാനിന്ന് നിങ്ങൾക്ക് എൻ്റെ അലമാര കൂടി കാണിച്ചു കേട്ടോ. ഒരുപാടൊന്നുമില്ല, ഒരു ഞാൻ ഞങ്ങൾ പിന്നെ വീട് വെച്ചപ്പോൾ അലമാരൊന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് കുറഞ്ഞത് നമ്മൾ ചാലയിൽ പോയി വാങ്ങുകയാണ് ചെയ്തത് കേട്ടോ. അതാകുമ്പോൾ നല്ല റേറ്റ് കുറവിനായിട്ട് അലമാര കിട്ടിയായിരുന്നു. അപ്പം ഞങ്ങളതുകൊണ്ട് വാങ്ങുകയാണ് ചെയ്തത്. നമ്മൾ ഇതിൻ്റെ കൂടെ ചെയ്യുമ്പോൾ നല്ല പൈസ ആവുന്നുണ്ട്, അതുകൊണ്ട് പിന്നെ വാങ്ങുകയാണ് ചെയ്തത് കേട്ടോ. ദേ ഇതാണ് കേട്ടോ എൻ്റെ അലമാര. ഈ സെക്ഷനിൽ എൻ്റെ സാരിയും സ്കേർട്ട്, ടോപ്പ്, മോൻ്റെ ഡ്രസ്സും ഏട്ടൻ്റെ മുണ്ടുമൊക്കെയാണ് കേട്ടോ വച്ചിരിക്കുന്നത്. ഞാൻ അമ്പലമായിട്ട് ബന്ധപ്പെട്ടാണ് കേട്ടോ കൂടുതലും ഈ സെറ്റിൻ്റെ സാരികൾ വരുന്നത്. എനിക്ക് സാരി കളക്ഷൻ ഒരുപാട് സാരി കളക്ഷനൊന്നുമില്ല, ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ അടുത്ത സെക്ഷനിൽ വരുന്നതെന്ന് പറയുന്നത് ഏട്ടൻ്റെ ഡ്രസ്സും എൻ്റെ ചുരിദാറും ജീൻസ്, ടീഷർട്ടൊക്കെയാണ് ഈ സെക്ഷനിൽ വരുന്നത് കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് പുറത്ത് ഞാനൊരു അലമാര വെച്ചിട്ടുണ്ട്. ഈ അലമാര എന്ന് പറയുന്നത് ഏട്ടൻ്റെ അമ്പലത്തിലേക്കായിട്ടുള്ള ഡ്രസ്സുകളാണ് കേട്ടോ ഇവിടെ വയ്ക്കുന്നത്. അമ്പലമായിട്ട് ബന്ധപ്പെട്ട് സെപ്പറേറ്റ് തന്നെ വച്ചേക്കും. പിന്നെ ഇവിടെ ഇത് ആമസോണിൽ നിന്ന് ഓൺലൈനായിട്ട് വാങ്ങിയ ഒരു ഷെൽഫാണ് കേട്ടോ. പക്ഷേ ആ സംഭവം വേസ്റ്റ് ആണെങ്കിൽ അത്യാവശ്യം വീട്ടിലിടുന്ന ഡ്രസ്സുകളൊക്കെ ഞാൻ അതിനകത്തേക്കാണ് മടക്കി വയ്ക്കുന്നത്. ഇപ്പോൾ എനിക്ക് നല്ല വിശപ്പായിട്ടോ, എല്ലാ ക്ലീനിങ് എല്ലാം നേരത്തെ ചെയ്തു, പച്ചക്കറിയെല്ലാം കഴുകി വെച്ചു. ഞാൻ കഴിക്കാൻ പോകണം കേട്ടോ. ഏട്ടൻ വരുമ്പോൾ ലേറ്റാവുമെന്ന് പറഞ്ഞ് പൂജയുണ്ട്. അതുകൊണ്ട് ഞാൻ ദേ വെള്ളം, എനിക്ക് തണുത്ത വെള്ളം തന്നെ കഴിക്കാൻ നേരത്തെ വേണം കേട്ടോ. അപ്പോൾ ഞാൻ ഊണ് കഴിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇനി എനിക്ക് ഒരുപാട് ജോലികളുണ്ട് കേട്ടോ. മണി മൂന്നാവാറായി. ഇനി ഞാൻ മോനെ വിളിക്കാൻ പോവാണ്. ബാക്കിയൊക്കെ നമുക്ക് പിന്നെ കാണാം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.